കൂട്ടുകാർക്ക് നല്ല അടിപൊളി പ്രദേശവും അവിടെയുള്ള കൃഷികളും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, കശുമാവൻ തൈ വെച്ചിരിക്കുകയാണേ. ഇവിടെയും ഒരൊറ്റ വീട് പോലുമില്ല. ഇവിടെ ഓരോ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളാണ്. കശുമാവൻ തൈ വെച്ചിട്ടുണ്ട്, ഇതിനിടെ കവുങ്ങും വെച്ചിട്ടുണ്ട്. ആദ്യം ഇവിടെ റബ്ബർ തോട്ടമായിരുന്നു. ഇതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇവരിങ്ങനെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ആദ്യം കുറേ ഏത്തവാഴയെല്ലാം വെച്ചു. ആ കൃഷികളെല്ലാം എടുത്തതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഇപ്പോൾ കശുമാവ് വെച്ചിരിക്കുന്നത്. അക്കരെ മലയൊക്കെ കണ്ടോ? ഈ പ്രദേശത്തങ്ങ് ഒരൊറ്റ മനുഷ്യൻ പോലും താമസമുള്ള പ്രദേശമല്ല ഇത്. ഇത് അടയ്ക്കാത്തോടിന് മുകളിൽ ശാന്തിഗിരി എന്ന് പറയും. ശാന്തിഗിരി മുരിക്കിങ്കരി, ശരിക്കും പറയുന്ന സ്ഥലപ്പേര് അതാണ്, മുരിക്കിങ്കരി. അവിടെയുള്ള കൃഷിയിടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഒട്ടുമാവാണിപ്പോൾ ഇത് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ല കായുള്ള ഒട്ടുമാവാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മളീ കാണുന്ന ഒരു ഇരുപത്തിയെട്ട് ഏക്കർ സ്ഥലമുണ്ട്. ഒരു ഇരുപത്തിയെട്ട് ഏക്കർ സ്ഥലം ഒരു വ്യക്തിയുടെ തന്നെയാണ്. അദ്ദേഹം ദൂരെ എവിടെയാണുള്ളത്. ഇവിടെ നോട്ടക്കാരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഭയങ്കര ഇറക്കമാണ് കേട്ടോ ഇവിടുന്ന് താഴേക്ക് അടയ്ക്കാത്തോടുന്ന ഭാഗത്തേക്ക് പോകുന്ന ഭയങ്കര ഇറക്കമാണ്. ഇതൊരു നാട്ടുമാവാണ്. നാട്ടുമാങ്ങയൊക്കെ നിങ്ങൾ തിന്നിട്ട് ഓർമ്മയുണ്ടോ? പുളിയും മധുരവും കൂടിയ അടിപൊളി സാധനം, പെട്ടെന്ന് തിന്നണം. നാട്ടുമാങ്ങയുടെ ഒരവസ്ഥ അതാ അതാണ്. ദശകളൊന്നും അധികം ഇല്ല. വേഗം നമ്മൾ ഊമ്പി ഊമ്പി കളഞ്ഞോളുക. അങ്ങനത്തെ ഒരു നാട്ടുമാവാണ്. ഭയങ്കര വണ്ണമുള്ളതാണേ. ഇതേ നിറച്ച് കൊടി കയറി കിടക്കുന്നതാണ് കാണുന്നത്. ഇനി നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് വേറൊരു കൃഷിയാണ്. അതിൻ്റെ അടുത്തെത്തി. ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ശരിക്കും ചെയ്തത്. ഇത് കണ്ടോ, ഒരു വാഴത്തോട്ടമാണ്. കണ്ടോ, വാഴത്തോട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നതല്ല, കൃഷി എടുത്തതാണ്. ഇതിൻ്റെ കൊലയെല്ലാം വെട്ടി ഇത് ഒഴിവായ തോട്ടമാണ്. ഇതിപ്പം ഞാൻ എടുത്തതിൻ്റെ കാരണം ഇതിനകത്ത് ഒരുപാട് ഇല വെട്ടിയെടുക്കാനുണ്ട്. ഇത് കണ്ടോ, ഏക്കർ കണക്കിന് ഏത്തവാഴയാണ്. ഉണ്ടോ, നേന്ത്രവാഴയുടെ കുഞ്ഞുങ്ങൾ നിൽക്കുന്ന ഇതെല്ലാം നിറച്ച ഇലയുണ്ട്. ഇല വെട്ടി വിൽക്കാൻ പറ്റുന്നവർക്ക് ഇതൊരു നല്ല പരിപാടിയാണ്. ഇത് ഈ കൃഷി ചെയ്തവരോട് ചോദിക്കുകയാണ്, ഈ ഇല മുഴുവൻ മുറിച്ചെടുക്കാം. കണ്ടോ, ആയിരക്കണക്കിന് വാഴ വെച്ചതായത്. രണ്ട് പതിനായിരം വാഴ, ആ പതിനായിരത്തിലധികം വാഴ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളായി നിൽക്കുന്നത്. ഒരു മൂട്ടി നാലും അഞ്ചും എണ്ണം വീതമുണ്ട്. അതേ എന്തോരം ഇലയുണ്ടെന്നറിയോ?
ഇപ്പോൾ കുറച്ച് കാറ്റെല്ലാം അടിച്ച് പോയിട്ടുണ്ട്, എന്നാലും ഇഷ്ടം പോലെ ഉണ്ട് സംഭവം. ഒരു പത്ത് പതിനഞ്ച് ദിവസമൂടെ കഴിഞ്ഞിട്ട് വന്നാൽ ഉണ്ടല്ലോ ഒരുപാട് ഇല കൊത്താം. വണ്ടി സൗകര്യമൊക്കെ ഉള്ള പ്രദേശമായത്. ടാറിങ് റോഡാണ്, പക്ഷേ മനുഷ്യവാസം ഇല്ലെന്ന് മാത്രം. കാട്ടുമൃഗങ്ങളുടെയൊക്കെ ശല്യമുണ്ട് ഇവിടെ. എന്നാലും അതിനെയെല്ലാം അതിജീവിച്ച് കൊല വെട്ടിയെടുത്തതാണ് ഇവിടെയുള്ള കൃഷിക്കാർ. ഇവിടുന്ന് കുറേ അകലെ, ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. വെള്ളം കൊണ്ടുവന്നിട്ട് ഇത് സ്പ്രിംഗ്ലറിന് നനച്ച വാഴത്തോട്ടമാണ്. അടിപൊളി കൊലയും കൊത്തി കേട്ടോ. ഇവരിവിടെ രണ്ട് കൊല്ലം ഇത് കൃഷി ചെയ്ത് ഇതിൻ്റെ കൊല വെട്ടിയെടുത്തതാണ്. അതിൻ്റെ ശേഷം പിന്നീട് കിളുത്ത് നിൽക്കുന്നതാണ് ഇത്. ഉണ്ടോ, ഇത് നശിച്ചു പോയിട്ടൊന്നുമില്ല, എല്ലാം അടിപൊളി വിത്തായതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഉണ്ടോ, ഇവിടുന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് ഉറവ് പൊട്ടി വരുന്നുണ്ട്. അത് റോഡിൽ കൂടെ തന്നെയാണ് താഴേക്ക് പോകുന്നത്. പരക്ക നേന്ത്രവാഴ കൃഷി നടക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ശാന്തിഗിരി ഏരിയയിൽ ഇങ്ങനെയുള്ള കൃഷി ഒരുപാടുണ്ട്. ഇവിടെ നേരെ പോയാൽ അടയ്ക്കാത്തോടിന് പോവാം. ഇത് പണ്ട് കാലത്തെ ഒരു വഴിയാണ്. അടയ്ക്കാത്തോട് ശാന്തിഗിരിക്കുള്ള പഴയകാല റോഡാണ്. പക്ഷേ ഇതിലെ ബസ്സൊന്നുമില്ല, ചെറുവണ്ടികളൊക്കെ പോവും. ടാറിങ് റോഡാണ്, വഴിയൊന്നും കുഴപ്പമില്ല. സഞ്ചാരത്തിനൊക്കെ ഇതിലെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടുപോകാം ആളുകൾക്ക്. ഇതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ശാന്തിഗിരി ടൗണായി. അവിടുന്ന് പിന്നെ പാലുകാച്ചിക്ക് വഴിയുണ്ട്. അവിടെ പോയാൽ പാലുകാച്ചി മലയൊക്കെ കയറി ഇറങ്ങിപ്പോവാം. ഈ വാഴ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇത് ഈ വീണ്ടും കൊലയ്ക്കും. കൊലച്ച് ഇതേന്ന് കൊല വെട്ടിയെടുക്കാം. വേനക്കൊന്ന് നനച്ചു കൊടുക്കണമെന്ന് മാത്രം. ഒരു കിലോമീറ്റർ അകലേന്ന് വെള്ളം കൊണ്ടുവരണം. പൈപ്പിട്ടിങ് കൊണ്ടുവന്നാൽ മതി, ഇറക്കവാ. ഇതിൻ്റെ മുകളിൽ ഫോറസ്റ്റ് ഉണ്ട്, അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉള്ളിടമുണ്ട്. അവിടെ നിന്നൊക്കെ വെള്ളം എടുക്കുക, ഇവിടെ കൊണ്ടുവരിക, നനയ്ക്കുക. അങ്ങനെയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതുണ്ടോ, ഉറവ് പൊട്ടിയിട്ട് റോഡിൽ കൂടെ വരുന്നത്. കാലാവസ്ഥ വളരെ മോശമാണ്. കണ്ടോ, ഇതാണ് ഉറവ. കണ്ടോ, ഇത് ഇതിലേ ഇങ്ങോട്ട് വന്നിട്ട് റോഡിലേക്ക് ചാടി താഴേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങ് താഴേക്ക് പോകും. മനുഷ്യൻ വസിക്കാത്തൊരു പ്രദേശം, ഇവിടെ എങ്ങും വീടുകളില്ല.
ഈ പ്രദേശത്തിന് നേരെ അക്കരെ വീടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു റോഡ് ശാന്തിഗിരിയിൽ നിന്ന് ബസ് ഓടുന്നുണ്ട് അടയ്ക്കാത്തോട് കേളകത്തിന്. ആ വഴിക്കെല്ലാം ഇഷ്ടം പോലെ ജനങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവിടെ ഒരു കുറേ പ്രദേശത്ത് ഒരൊറ്റ വീട് പോലുമില്ല. ഈ സ്ഥലങ്ങളൊക്കെ നോക്കാൻ ഓരോരുത്തർ ഓരോ ഷെഡൊക്കെ വെച്ചിട്ടുണ്ട്, അത്രമാത്രം. അവർ വന്ന് കൃഷിയൊക്കെ നോക്കി പോവും, അത്രയേ ഉള്ളൂ. ഈ പ്രദേശങ്ങളിൽ മലാൻ്റെ ശല്യം, അതുപോലെ കുരങ്ങ്, പന്നി, മുള്ളൻ, ഇടയ്ക്കൊക്കെ ആനയും വരും. ഇതുണ്ടോ, കാലാവസ്ഥ വളരെ മോശമാണ്. കണ്ടോ, കാർമേഘം കയറി കിടക്കുന്നുണ്ടോ, കോടകളും എല്ലാം തങ്ങി നിൽക്കുകയാണ്. മഴ എപ്പം വേണേലും പെയ്യാം. ഇപ്പോൾ ഒരു മഴ പെയ്ത് മാറിയിട്ടേ ഉള്ളൂ, അടുത്ത മഴ വരുന്നു. ഞാൻ ഈ വീഡിയോ രാവിലെയാണ് എടുത്തത് കേട്ടോ, ഒരു എട്ട് മണിക്ക് എടുത്തതാണ്. എന്നിട്ട് കണ്ടോ, രാ വൈകുന്നേരം ആകുന്ന ഏഴ് മണി അതേ മോഡലായി. രാവിലെ എട്ട് മണിക്ക് എടുത്ത വീഡിയോ. ആളില്ല പ്രദേശങ്ങളും വാഴത്തോപ്പും ഒക്കെ കണ്ടല്ലോ അല്ലേ? എന്നാൽ ഞാൻ വീഡിയോ ഇപ്പോൾ നിർത്തിക്കോട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.